Hello guys, once welcome to our channel Astral Gaming. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കുറച്ച് പ്ലെയർ റിവ്യൂസാണ്. അതായത് നമ്മുടെ ഫ്രീ ആയിട്ട് വന്ന യൂറോപ്യൻ സ്പെഷ്യൽ ക്ലബ്സ് എന്ന് പറയുന്ന ഈ പാക്കിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ഏതാണ്, അല്ലെങ്കിൽ ഏതൊക്കെ പ്ലെയറിനെയാണ് നിങ്ങൾ സൈൻ ചെയ്യേണ്ടത്, എന്ത് വെച്ചിട്ടാണ് നിങ്ങൾ സൈൻ ചെയ്യേണ്ടത്, അത് നമുക്കെങ്ങനെ സെലക്ട് ചെയ്യാം. കാരണം ഇത്രയും അടിപൊളി പ്ലെയേഴ്സുള്ള പാക്കിൽ ഏത് പ്ലെയേഴ്സിനെ സെലക്ട് ചെയ്യണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. സോ അതെങ്ങനെ നമുക്ക് ആ കൺഫ്യൂഷൻ മാറ്റാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് നമ്മുടെ സ്ക്വാഡിലേക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു പ്ലെയറിനെ സെലക്ട് ചെയ്യാമെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക, എങ്കിലേ കൂടുതൽ വീഡിയോസിൽ എത്തുകയുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പം നിങ്ങളിതിൽ ശ്രദ്ധിച്ചാൽ കാണാം ഇതിൻ്റെ അകത്ത് കുറേ പ്ലെയേഴ്സ് ഉണ്ട്. ഡേവിഡ് വിയ, ബെല്ലറ്റി, സ്നൈഡർ, ഫ്ലെക്ചർ, അതുപോലെ തന്നെ ഫ്രെഡി, ഒരു 5 പ്ലെയേഴ്സ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും ഏത് പ്ലെയറിന് എടുക്കണം എന്നുള്ളത്. കുറേ പ്ലെയേഴ്സ് ഡബിൾ ബൂസ്റ്റേഴ്സിന് എടുക്കാം എന്നുള്ള രീതിയിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പം അതെങ്ങനെ നമുക്ക് നമ്മുടെ സ്ക്വാഡിലേക്ക് ഏതെങ്കിലും ഒരു പ്ലെയറിനെ സൈൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് സ്ക്വാഡിന് പറ്റിയൊരു പ്ലെയറിനെ വേണമല്ലോ സൈൻ ചെയ്യാൻ. അപ്പോൾ അതെങ്ങനെ സൈൻ ചെയ്യണം, അല്ലെങ്കിൽ അതായത് നമ്മുടെ ഓരോ പ്ലെയേഴ്സിൻ്റെയും ടോട്ടൽ ആട്രിബ്യൂട്ട്സ് അല്ലെങ്കിൽ എത്ര മാക്സ് വരുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഡേവിഡ് വിയ തന്നെയാണ്. 104 റേറ്റിംഗ് വരുന്നത്. 104ആണ് അതിൻ്റെ ടോട്ടൽ റേറ്റിംഗ് വരുന്നത്. അപ്പം അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് 102 വരുന്നത് എനിക്ക് തോന്നുന്നു സ്നൈഡർ ഉണ്ട്, ബെല്ലറ്റി ഉണ്ട്. ബെല്ലറ്റി ഡബിൾ ബൂസ്റ്ററാണ്, 103 തോന്നുന്നു എനിക്ക്. അപ്പം അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പം ഇത് ഒക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഫ്രീ ട്രൈസ് ഇല്ലേ, അതായത് നിങ്ങൾക്ക് എത്ര ഫ്രീ ട്രൈസ് ഉണ്ടോ, ഇപ്പോൾ 26 ഫ്രീ ട്രൈസ് ആണ്, 26 ഫ്രീ ട്രൈസ് നിങ്ങൾ കറക്കി തീർക്കുക. കറക്കി തീർത്തിട്ട് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഇതെന്ത് ചെയ്യുക, സെലക്ഷൻ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാൻ പാടുള്ളൂ. കാരണം നിങ്ങൾ സെലക്ഷൻ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തതിന് ശേഷമാണ് 26 എണ്ണം കറക്കുന്നതെങ്കിൽ ആ സൈൻ ചെയ്ത സെലക്ഷൻ കോൺട്രാക്ട് നിങ്ങൾ ഒരു പ്ലെയറിനെ സൈൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ, ആ പ്ലെയറാണ് നിങ്ങൾക്ക് പിന്നെയും യൂറോപ്യൻ ക്ലബ്സിൽ നിന്ന് കിട്ടുന്നെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായി പോകും, അത് വെറുതെ വേസ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളത് ആദ്യം ശ്രദ്ധിക്കുക, 26 എണ്ണം കറക്കി തീർത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, സെലക്ഷൻ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാവൂ. അപ്പം ഇനി നമ്മൾ നോക്കുന്നത് ഓരോ പ്ലെയേഴ്സിൻ്റെയും ടോട്ടൽ ആട്രിബ്യൂട്ട്സും കാര്യങ്ങളാണ്. സോ ഇതിൽ നിങ്ങൾ ആദ്യം ഫ്രെഡി ലങ്കൻബർഗ് എന്നാണ് തോന്നുന്നത്. ലങ്കൻബർഗിനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒരു റോമിംഗ് ഫ്ലാങ്ക് ആണ് ടോട്ടൽ ഇതിൻ്റെ വരുന്നത്. 101 റേറ്റിംഗ് വരുന്നത്, ബൂസ്റ്റഡ് റേറ്റിംഗ്. അതുപോലെ തന്നെ ഒഫൻസീവ് അവയർനെസ് ശ്രദ്ധിക്കേണ്ട റൈറ്റ് മിഡ് ഫോർവേഡാണ്. ഒഫൻസീവ് അവയർനെസ് 90 വരുന്നുണ്ട്, സ്പീഡും ആക്സിലറേഷനും 97 92 ഉണ്ട്, സ്റ്റാമിന 98 വരുന്നുണ്ട്. ബാക്കി ബോൾ കൺട്രോളിങ്, ഡ്രിബിളിങ്ങും ടൈറ്റ് പൊസിഷനും ലോ പാസും ലെഫ്റ്റ് പാസും ഫിനിഷൊക്കെ അത്യാവശ്യം ഒരു ഡീസൻ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം ലെഫ്റ്റ് മീറ്റും റൈറ്റ് മീറ്റും അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാർ പൊതുവെ കുറവാണ്. അപ്പം അതാണ് ഇതിൻ്റെ ടോട്ടൽ ആട്രിബ്യൂട്ട്സും കാര്യങ്ങളും. 102 ബൂസ്റ്റഡ് റേറ്റിംഗ് ആണ് വരുന്നത്. പിന്നെ നിങ്ങൾ അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ, അടുത്ത പ്ലെയറിനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വരുന്നത് ഫ്രെഡി ഫ്ലെക്ചറാണ്, സോറി ഡാരൻ ഫ്ലെക്ചറാണ്, സോറി ഡാരൻ ഫ്ലെക്ചറാണ്. സെൻട്രൽ മിഡാണ് വരുന്നത്. 101 ബൂസ്റ്റഡ് റേറ്റിംഗ് വരുന്നത്. അപ്പം ഇതിനകത്ത് നോക്കിയാൽ ലോ പാസും ലെഫ്റ്റ് പാസും സ്റ്റാമിനയും പക്ക സെൻറ്റർ ഫോർവേഡ് തന്നെയാണ്, വേറെ ഒന്നും ഇതിൽ പറയാനില്ല. ലോഫ്റ്റഡ് പാസ് 90, ലോ പാസ് 95 വരുന്നുണ്ട്, ലോഫ്റ്റഡ് പാസ് 93 വരുന്നുണ്ട്, സ്റ്റാമിന 97 വരുന്നുണ്ട്, ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റ് 96 ഉണ്ട്, അഗ്രഷൻ 94 വരുന്നുണ്ട്, ഡിഫെൻസീവ് അവയർനെസ് 85, ടാക്ലിംഗ് 83. ഡിഫെൻസീവ് അവയർനെസ്സും അത്യാവശ്യം നല്ലോണമുണ്ട്, അഗ്രഷൻ അത്യാവശ്യം നല്ലോണമുണ്ട്. പക്ഷേ നിങ്ങൾക്കിവിടെ കാണാം ഡിഫെൻസീവ് എൻഗേജ്മെൻ്റ് ആണ് 96 വരുന്നത്, ഡിഫെൻസീവ് അവയർനെസ്സും ടാക്ലിങ്ങും കുറവാണ്. അപ്പം സെൻട്രൽ മിഡൊക്കെ ഒരുവിധം എല്ലാവരെയും കയ്യിൽ കിടപ്പുണ്ടാവും. അപ്പം ഇതാണ് ഡാരൻ ഫ്ലക്സറിൻ്റെ ഓവറോൾ റേറ്റിംഗ് വരുന്നത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വെസ്ലി സ്നൈഡറാണ്. സോ വെസ്ലി സ്നൈഡർ അറ്റാക്കിംഗ് മിഡാണ്, 102 ഓവറോൾ റേറ്റിംഗ് വരുന്നത്. അപ്പം അറ്റാക്കിംഗ് മിഡ് നിങ്ങൾക്കെൻ്റെ ഇത് കണ്ടറിയാം, ബോൾ കൺട്രോൾ 100 വരുന്നുണ്ട്, ഡ്രിബിളിങ് 95, ടാപ്പ് പൊസിഷൻ 101, low pass 96, lofted pass 90, place kicking, അതായത് കിക്കിങ് പ്ലേസ് കിക്കിങ് 90ഉം കേൾ 93, കിക്കിംഗ് പവർ 93, ബാലൻസ് 92. ഇത്രയും വരുന്ന കിടിലം പ്ലെയറാണ് സ്നൈഡർ. ചിലപ്പം സ്നൈഡറിനെ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. ഇനി വരുന്ന 3 പ്ലെയേഴ്സും കിടിലം പോലത്തെ പ്ലെയേഴ്സാണ്. വെസ്ലി സ്നൈഡറിൻ്റെ ടോട്ടൽ ഓവർ റേറ്റിംഗ് ഇതാണ്. ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് സ്റ്റൈൽ വരുന്നത്. പിന്നെ അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ ബെല്ലറ്റിയാണ്. Right mid forward, right ബാക്കിലെ, അതായത് ഒരേ ഒരു ഡബിൾ ബൂസ്റ്ററാണ്. 103 ഡബിൾ ബൂസ്റ്റിങ് കൊടുത്തിട്ട് റേറ്റിംഗ് വരുന്നത്. 102 അല്ലാണ്ട് 103 കൊടുത്തു കഴിഞ്ഞാൽ ഒഫൻസ് ഡബിൾ ബൂസ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ 103 കിട്ടും. പിന്നെ ഒഫൻസീവ് ഫുൾ വിങ് ബാക്ക് ആണുള്ളത്, ഒഫൻസീവ് ഫുൾ ബാക്ക് അല്ല, ഒഫൻസീവ് വിങ് ബാക്ക് ആണ് പ്ലേയിങ് സ്റ്റൈല്. സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ speed, acceleration, kicking power. Speed 101 വരുന്നുണ്ട്, ആക്സിലേഷൻ 96 വരുന്നുണ്ട്, കിക്കിംഗ് പവർ 94, സ്റ്റാമിന 101 വരുന്നത്.
അപ്പം ബെല്ലറ്റിനെ പിടിക്കാൻ ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ സ്റ്റാറ്റ്സ് സ്പീഡ് ആക്സിലേഷനും 101 96 ഉണ്ട്. അപ്പം നമ്മൾ റൈറ്റ് ബാക്കിലൂടെ കയറ്റുവാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ കയറ്റുവാണെങ്കിൽ മറ്റ് പ്ലെയേഴ്സിന് ബെല്ലറ്റീനെ പിടിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അല്ലെങ്കിൽ അത്യാവശ്യം സ്പീഡുള്ള സെൻട്രൽ ബാക്സിന് മാത്രമേ പറ്റൂ. ലോഫ്റ്റ് പാസും ലോ പാസും 81 81 81 ഉണ്ട്. ഡ്രിബിളിങ് 80 വരുന്നുണ്ട്. പിന്നെ ഒഫൻസീവ് വിങ് ബാക്കിന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അതിന് വേണ്ട സ്പീഡും ആക്സിലേഷനൊക്കെ അതിൽ കിടപ്പുണ്ട്, സ്റ്റാമിനയും കിടപ്പുണ്ട്. പിന്നെ നമ്മൾ അടുത്ത പ്ലെയറിനെ നോക്കുവാണെങ്കിൽ അടുത്ത പ്ലെയർ നമ്മുടെ വരുന്നത് ഏതാണ്? ഡേവിഡ് വിയ്യ ആണ് വരുന്നത്. ഓക്കെ, അപ്പം ഡേവിഡ് വിയ്യ നമുക്ക് കണ്ടറിയാം, ഇതിൽ ഉള്ള ഒരേ ഒരു എന്താണ് സെൻറ്റർ ഫോർവേഡാണ്. 104 റേറ്റിംഗ് വരുന്നത്. ഗോൾ പൗച്ചറാണ് പ്ലേയിങ് സ്റ്റൈല്. ഒഫൻസീവ് അവയർനെസ് 98 ഉണ്ട്. ബോൾ കൺട്രോൾ 90 ഉണ്ട്, ഫിനിഷിങ് 97 ഉണ്ട്, ആക്സിലേഷൻ 96 ഉണ്ട്, ബാലൻസ് 94 ഉണ്ട്. ഈ സ്റ്റാറ്റ്സ് കണ്ടുകൊണ്ട് പിന്നെ അക്രബാറ്റിക് ഫിനിഷിങ് വരുന്നുണ്ട് പ്ലെയർ സ്കില്ലായിട്ട്. 104 ബൂസ്റ്റഡ് റേറ്റിംഗ്, 102 അല്ലാണ്ട് വരുന്ന ബൂസ്റ്റഡ് റേറ്റിംഗ് 104 രണ്ടെണ്ണം കൂടും നിങ്ങൾക്ക്. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന മാനേജറിനനുസരിച്ചിരിക്കും. പിന്നെ ഈ സ്റ്റാറ്റ്സ് കണ്ടിട്ട് നിങ്ങൾ ഈ സ്റ്റാറ്റ്സ് വളരെ കുറവാണല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. കീട്ടിലം പ്ലെയറാണ് ഡേവിഡ് വിയ്യ. എൻ്റെ അടുത്ത് ഞാൻ മറ്റേ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഡേവിഡ് വിയ്യ എൻ്റെ കൈ കിടപ്പുണ്ട്. മൂപ്പർ എന്നെ കിട്ടലാണ് കളിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഡേവിഡ് വിയ്യക്ക് സ്ട്രൈക്കർ ഇൻസ്റ്റിക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി സ്ട്രൈക്കർ ഇൻസ്റ്റിക്റ്റ് എന്ന് പറഞ്ഞുള്ള കണ്ടീഷൻ ഉണ്ട്, അതും +2-ൽ. ഓക്കെ, അപ്പം നിങ്ങൾ സ്ട്രൈക്കർ ഇൻസ്റ്റിക്റ്റ് പറഞ്ഞ് കൊടുക്കേണ്ട കാര്യമില്ല, ഓൾറെഡി അതിൽ കിടപ്പുണ്ട്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഇതിലെങ്ങനെ നിങ്ങൾ നിങ്ങളെ ടീമിന് പറ്റിയ ഒരാളെ സെലക്ട് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിൽ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, right mid forward centre mid, അതായത് ഡാരൻ ഫ്ലെച്ചറും ഫ്രെഡി ലെങ്കബർഗും അതങ്ങെടുത്തങ്ങ് കളയുക. കാരണം അതിന് ടീമിൻ്റെ ആവശ്യമില്ല. കാരണം സെൻട്രൽ മിഡും റൈറ്റ് മിഡും എല്ലാവരെയും കയ്യിൽ കിടപ്പുണ്ട്, ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അത് രണ്ട് പേര്, അത് രണ്ടും I mean നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, that's your choice. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് പ്ലെയേഴ്സിനെ ഞാൻ എന്ത് ചെയ്തു തൽക്കാലത്തേക്ക് എടുത്തങ്ങ് മാറ്റി. പിന്നെയുള്ള മൂന്ന് പ്ലെയേഴ്സാണ് centre forward, right back, attacking mid. ഇത് നിങ്ങളുടെ സ്ക്വാഡിൽ ഏത് പ്ലെയറിനെയാണ് കുറവുള്ളത്? ഇപ്പം ഞാൻ എൻ്റെ സ്ക്വാഡിൻ്റെ കാര്യം പറയാം, ഇപ്പം എൻ്റെ അഭിപ്രായം പറയാം, എൻ്റെ സ്ക്വാഡിൻ്റെ കാര്യം പറയാം. എൻ്റെ സ്ക്വാഡിന് പറയുകയാണെങ്കിൽ സെൻറ്റർ ഫോർവേഡ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്, കെട്ട് കിടക്കുന്ന സെൻറ്റർ ഫോർവേഡ് 103 വരുന്ന പ്ലെയർ വരെ എൻ്റെ കിടപ്പുണ്ട്. അപ്പോൾ എനിക്കിനി ഡേവിഡ് വിയൻ എടുക്കേണ്ട കാര്യമില്ല, എടുത്താൽ വെറുതെയാണ്, ഞാൻ കളിപ്പിക്കത്തില്ല. പിന്നെ വരുന്നത് അറ്റാക്കിംഗ് മിഡാണ്. അറ്റാക്കിംഗ് മിഡും എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പക്ഷേ സ്നൈഡറിനെ പോലത്തെ ഒരു അറ്റാക്കിംഗ് മിഡ് എൻ്റെ കിടപ്പില്ല. പക്ഷേ ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. ഓക്കെ, എൻ്റെ കയ്യിൽ മെസ്സി കിടപ്പുണ്ട്, പിന്നെ 103 വരുന്ന ബെല്ലിംഗം കിടപ്പുണ്ട്, 101 വരുന്ന ആരുണ്ട്, നമ്മുടെ ഡേവിഡ് നമ്മുടെ കെവിൻ ഡിബ്രൂയിൻ ഉണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ സ്കോൾസ് ഉണ്ട്. സ്കോൾസ് സെൻറ്റർ ഫോർവേഡ്, സെൻറ്റർ മിഡാണ്, പക്ഷേ അത് അറ്റാക്കിംഗ് മിഡായിട്ട് ഉപയോഗിക്കാം. ലംബാർഡ് കിടപ്പുണ്ട്, അതും അറ്റാക്കിംഗ് മിഡായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. എനിക്കില്ലാത്ത റൈറ്റ് ബാക്കാണ്. Okay, perfect right back Belletti. ഞാൻ ഡബിൾ ബൂസ്റ്റർ ആയതുകൊണ്ട് പറയുന്നല്ല. അപ്പം എനിക്ക് ബെല്ലട്ടീനെ എന്താണ് പറയുക, ഞാൻ ബെല്ലട്ടീനെയാണ് സൈൻ ചെയ്യാൻ പോകുന്നത്. കാരണം എനിക്കൊരു റൈറ്റ് ബാക്കില്ല. ഞാൻ ഉറപ്പായിട്ടും ഞാൻ ബെല്ലട്ടീനെ സൈൻ ചെയ്യുള്ളൂ. മറ്റേത് ഫ്രീ കറക്കിയിട്ട് ബെല്ലട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, അറ്റാക്കിംഗ് മിഡിലെ സ്നൈഡറിനെ എന്ത് ചെയ്യും, സൈൻ ചെയ്യും. അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം കറക്കിയിട്ട് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത് വേറെ കാര്യം. അപ്പം എൻ്റെ സ്ക്വാഡിനനുസരിച്ചാണ് എന്ത് ചെയ്തത്, ഞാൻ പ്ലെയറിനെ സെലക്ട് ചെയ്തത്. അപ്പം നിങ്ങളെ സ്ക്വാഡിന് ഏത് പ്ലെയറിനെയാണോ വേണ്ടത്, ചിലർക്ക് സെൻറ്റർ ഫോർവേഡ് ആയിരിക്കും, ചിലർക്ക് വേണ്ടത് റൈറ്റ് ബാക്കും സെൻറ്റർ ബാക്ക് അറ്റാക്കിംഗ് മിഡായിരിക്കും. ആ ഇതിൽ എന്ത് ചെയ്യുക, നിങ്ങൾ സൈൻ ചെയ്യുക. എല്ലാം കിടിലം പ്ലെയേഴ്സാണ്, ഓരോ പ്ലെയറിനെയും മോശം പറയാനില്ല. പിന്നെ ബെല്ലറ്റിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മുടെ കൊനാമി ഈ റൈറ്റ് ബാക്ക് ഡബിൾ ബൂസ്റ്ററിനെ കൊണ്ടുവരുന്നത് വളരെ റയറായിട്ടാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം, വളരെ റയറായിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, എപ്പിക്കിനെ കൊണ്ടുവരത്തുള്ളൂ. അതൊരു കാര്യമുണ്ട്. പിന്നെ ബെല്ലറ്റി കിടിലം പോലത്തെ പ്ലെയറാണ്. സ്റ്റാറ്റ്സ് നിങ്ങൾ കണ്ടാണ്, ബെല്ലറ്റിൻ്റെ സ്റ്റാമിനൊക്കെ 101 വരുന്നുണ്ട്, സ്പീഡ് ആക്സലേഷൻ, ബെല്ലറ്റിനെ തൊടാൻ കിട്ടൂല, അത് വേറെ കാര്യം. അപ്പം നിങ്ങളെ സ്ക്വാഡിന് ഏതാണോ, ഞാനിത് എൻ്റേത് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളെ സ്ക്വാഡിന് ഏത് ആരെയാണോ ആവശ്യം അവരെ നിങ്ങൾ എന്ത് ചെയ്യുക, സൈൻ ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ കളിപ്പിക്കുക. അല്ലാണ്ട് ഏതെങ്കിലും പ്ലെയറിനെ ഇപ്പം 104 ഡേവിഡ് വി ഉണ്ടെന്നും പറഞ്ഞ് 104-നെ എടുത്ത് ഇട്ടിട്ട് കളിപ്പിക്കാണ്ടിരുന്ന ഒരു കാര്യമില്ല, വെറുതെ വേസ്റ്റായി പോകും. അപ്പം നിങ്ങളെ സ്ക്വാഡിന് ഏത് പ്ലെയറാണോ വേണ്ടത് ആ പ്ലെയറിനിട്ട് കളിപ്പിക്കുക. ഓക്കെ, അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. പ്ലെയർ റിവ്യൂ എന്നല്ല, ഇത് പ്ലെയർ റിവ്യൂ അല്ല, നിങ്ങൾക്ക് ഒരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്നതിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് 18 എണ്ണം സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. നിങ്ങൾ മിഷൻസ് കളിച്ച് തീർക്കുക. ഇപ്പം തന്നെ പത്തോ എനിക്ക് തോന്നുന്നു 10 ഫ്രീ ട്രൈസ് ഇപ്പം തന്നെ കിട്ടും തോന്നുന്നു എനിക്ക്. ഒരു മാസമുണ്ട്, അപ്പം അതിനനുസരിച്ചുള്ള ലോഗിൻ ബോണസൊക്കെ ആയിട്ടും കിട്ടിക്കോളും. അപ്പം എന്ത് ചെയ്യുക, അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോയിലുള്ളൂ, ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്തെങ്കിലും സ്പിൻ ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഈ സ്ഥലങ്ങൾ ഫ്രം കാർത്തിക്.